ഹലോ, ഇന്ന് വർക്ക് സംബന്ധമായി വീണ്ടും ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അങ്ങനെ അബുദാബിയിൽ റോസ് വുഡ് ഹോട്ടലിലാണ് പോയത് കേട്ടോ. ഫൈവ് സ്റ്റാർ ഹോട്ടലാണ്, അൽമറിയ ഐലൻഡിലാണ് കേട്ടോ ഈ ഹോട്ടലുള്ളത്. അങ്ങനെ ആ ഹോട്ടലിന്റെ ലോബിയിലെത്തി. ലോബിയിൽ നിന്ന് നേരെ മേലേക്ക് പോകണം കേട്ടോ. അടിപൊളി ആംബിയൻസ് ഉള്ളൊരു ഹോട്ടലാണ്. ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയൊരു ഹോട്ടൽ തന്നെയാണ്. അങ്ങനെ അവിടെ കുറച്ച് നേരം ഇരുന്നുകൊണ്ട് ഞാൻ നേരെ വർക്ക് സ്ഥലത്തേക്ക് പോയിട്ടാ. മേലെയാണ്, ബോൾ റൂമിലാണ്. അതിനൊരു മീറ്റിംഗ് റൂമുണ്ട്, അവിടെയാണ് കേട്ടോ വർക്ക്. ഒരു ചെറിയൊരു വീഡിയോ ആണ്, എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യട്ടാ. അവിടെ നിന്ന് മേലെ നോക്കുമ്പോൾ നമ്മളുടെ അബുദാബി കോർണിഷ് കാണാം കേട്ടോ. കോർണിഷ് എന്ന് പറഞ്ഞാൽ അബുദാബിയുടെ വേറൊരു ഭാഗമാണ്. അൽമറി ഐലൻഡിൽ നോക്കുന്നുള്ള വ്യൂ ആണ് കേട്ടോ. അവിടെ പണികളൊക്കെ നടക്കണ കാരണം അത്ര വലിയ ഭംഗിയില്ലെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നിങ്ങൾ കാണിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ എടുത്തിട്ടാ. അതിനുശേഷം നേരെ വർക്ക് നടക്കുന്ന ആ ഹാളിലേക്ക് എത്തി. അവിടെ കുറച്ച് നേരം വർക്കൊക്കെ എടുത്ത് ഞാൻ വീണ്ടും തിരിച്ച് പോന്നു കേട്ടോ. അബുദാബി സിറ്റിയോട് അടുത്ത് കിടക്കുന്ന ഒരു ഐലൻഡാണ് കേട്ടോ അൽമറ ഐലൻഡ്. അതിന്റെ രാത്രി വ്യൂ ആണ് കാണുന്നത്. യു എ ഇയുടെ പല ആഘോഷങ്ങൾക്കും ഫയർ വർക്ക്സും കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കാറുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രസമുള്ളൊരു ഐലൻഡാണ്. ഇപ്പോൾ കൺസ്ട്രക്ഷൻ നടക്കുന്നത് കൊണ്ടാണ് ആ ഭംഗിക്കുറവ് അവിടെ കാണുക. അങ്ങനെ ഞാൻ തിരിച്ച് ഞാൻ വീട്ടിലേക്ക് പോകുന്നു. ഏ, ഈ ചെറിയൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ പോകുന്ന കാര്യങ്ങളും ഞാൻ പോകുന്ന ചെയ്യുന്ന ആ, വർക്കുകളൊക്കെ നിങ്ങൾക്ക് എത്തിക്കുക എന്നതാണ് ഇതിന്റെ ഉദ്ദേശം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണേ.